മദീനയിൽ താമസിക്കുന്ന മൂന്ന് ജൂത കുടുംബങ്ങളെ മദീനയിൽ നിന്ന് വ്യക്തമായ കാരണം കൊണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ മദീന പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ മദീനയിലെ പ്രബലരായ മൂന്ന് ഗോത്രക്കാരാണ് ഇവര്, ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നദീർ. ഈ മൂന്ന് ജൂത കുടുംബങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകനുമായി ഒരു സന്ധി ചെയ്തു. എന്താണ് സന്ധി? മദീന നമ്മുടെ നാടാണ്, ഈ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മദീന എന്ന രാജ്യത്തിനോട് പുറമെ നിന്ന് ആര് അക്രമപരമായി ഇങ്ങോട്ട് വന്നാലും നമ്മൾ ഒരേ മനസ്സോടെ, ഇവിടെ ജൂതരെന്നോ ക്രിസ്ത്യാനികളെന്നോ മുസ്ലിങ്ങളെന്നോ ഇല്ല, ജനിച്ച നാടിന് ജീവിക്കുന്ന നാടിന് വേണ്ടി നമ്മൾ ഒരു മനസ്സോടെ പ്രവർത്തിക്കും, ഒറ്റക്കെട്ടായി അവരെ എതിർക്കും. ഇത് റസൂലുള്ളാഹി പറഞ്ഞ വാക്കും ആ ഉടമ്പടിയുമാണ്. ഇത് സത്യത്തിൽ മൂന്ന് ജൂത കുടുംബങ്ങൾ ഉൾപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാടിനെതിരെ പുറത്തുനിന്ന് അക്രമപരമായി ആരെങ്കിലും വന്നാൽ നമ്മൾ ഒരേ മനസ്സോടെ അവരെ എതിർക്കുമെന്ന്. അതങ്ങനെ തന്നെയാ വേണ്ടത്. ഹുബ്ബുൽ വത്തൻ മിനൽ ഈമാന്, ഈമാനിൽപ്പെട്ടതാണല്ലോ, വിശ്വാസത്തിൽപ്പെട്ടതാണല്ലോ രാജ്യസ്നേഹം. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കേണ്ടത് നമ്മുടെ വിശ്വാസപരമായ കർമ്മമാണ്, വിശ്വാസപരമായ ആവശ്യവുമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ ഇന്ത്യ എന്ന ഈ പരിശുദ്ധമായ നമ്മുടെ ജന്മനാടിന് എതിരായി ആരെങ്കിലും പുറമെ നിന്ന് വന്നാൽ ഒരേ മനസ്സോടെ, ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ സിഖെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ആരുമില്ല, നമ്മൾ ഇന്ത്യക്കാർ, ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി അവരെ എതിർക്കേണ്ടത് രാജ്യത്ത് ജീവിക്കുന്നവൻ എന്ന നിലയിൽ അനിവാര്യമായ കടമയാണ്. ഇത് വിശുദ്ധ മതത്തിന്റെ ഭാഗമാണ്, ഇത് പരിശുദ്ധ ദീന ദീനിന്റെ ഉത്ബോധനവുമാണ്. അപ്പോ ഒരു രാജ്യത്ത് ജീവിക്കുകയും ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. രാജ്യദ്രോഹ കുറ്റം ചെയ്താൽ ഒന്നുകിൽ വധശിക്ഷ, അല്ലെങ്കിൽ ആജീവനാന്തം തടവറ. ഇത് രണ്ടും ആധുനിക ലോകം പോലും അംഗീകരിക്കുന്ന പരമമായ വസ്തുത. ഈ